ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചാനലിൽ മൂവായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ എല്ലാവർക്കും thanks. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ ഒരു വർക്ക് ഫുള്ളായിട്ടാണ്. ഞങ്ങളുടെ ഇൻറ്റീരിയേഴ്സ് എല്ലാം ഞങ്ങൾ തന്നെ കേട്ടോ ഡിസൈൻ ചെയ്തത്. ഞാനും ഹസ്ബൻഡും കൂടെ കുറേ ഡിസ്കസ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു. ഇപ്പം ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ എന്തൊക്കെ ഇൻറ്റീരിയർ ചെയ്യണം, മിനിമം ലെവലിലാണ് നമ്മൾ ചെയ്തത്. നമുക്കൊരു പാർട്ടിഷൻ വോള്, പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, ബെഡ്റൂംസിലൊക്കെ ചെറിയ രീതിയിലൊരു വാർഡ്രോബ്, അത്രയും ഒരു സെറ്റിങ് ചെയ്യാനായിരുന്നു തീരുമാനം. അപ്പോൾ ഇനി വീടിൻ്റെ വർക്ക് കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പാർട്ടീഷൻ വോള്. താഴെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾ ആദ്യം ഡിസൈൻ ചെയ്തതിനകത്ത് ജസ്റ്റ് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഇതുപോലെ ഷെൽഫും അങ്ങനൊരു ഡിസൈനായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് അങ്ങനെ ഷെൽഫ് വന്നപ്പോഴത്തേക്കും കിച്ചണിലോട്ട് ഭയങ്കര വിസിബിലിറ്റി ആയിട്ട് തോന്നി. ഓപ്പൺ കിച്ചണും കൂടെ ആണല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലെ ലൂവർ വെക്കാമെന്ന്. അങ്ങനെയാണ് ലൂവർ വെച്ചത്. അതുപോലെ ഈ താഴെ കാണുന്ന ഈ ഒരു ബോക്സ് ഇല്ലേ, അപ്പോൾ ടി വിയിലോട്ടും സ്പീക്കറിലോട്ടും പോകുന്ന വയറൊന്നും പുറത്ത് കാണാതെ നമുക്ക് ആ ബോക്സിനകത്ത് തന്നെ വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ ടി വി റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിലാണ് വെച്ചത്. അപ്പം നമുക്ക് കിച്ചണിൽ നിന്നിട്ടാണെങ്കിലും അതുപോലെ ഡൈനിങ് റൂമിൽ ഇരുന്നിട്ടാണെങ്കിലും ടി വി കാണാൻ പറ്റും, അതുപോലെ ലിവിങ് റൂമിൽ ഇരുന്നിട്ട് ടി വി കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഡിസൈഡ് ചെയ്തതാണ് നമുക്കങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ടി വി വെക്കാമെന്ന്. ഇത് നമ്മുടെ പാർട്ടിഷൻ വാളിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ ആ ഒരു ഫ്രണ്ടിൽ ലൂവർ വെച്ചപ്പോഴത്തേക്കിനും നമുക്കിവിടെ കുറച്ച് ഷെൽഫ് പോലെ കിട്ടി. അപ്പം നമുക്ക് ബുക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ വെക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ആ വയറ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും നമ്മളൊരു പ്ലൈവുഡ് വെച്ച് അടച്ചിട്ട് അവിടെയും ഫ്രണ്ടിലും ബാക്കിലും ഒരു ചെറിയ സ്പേസ് കിട്ടും. നമുക്ക് റിമോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് നമുക്കൊരു ചെറിയ സ്പേസ് കിട്ടും. അപ്പോൾ ഇവിടെ ഇതിൽ നമ്മളൊരു വാൾപേപ്പർ എന്തെങ്കിലും ഒട്ടിക്കണം എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കണം, നല്ലത് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ളത് നോക്കണം. ഇനിയിപ്പം നെക്സ്റ്റ് നമ്മൾ ചെയ്യിച്ചതെന്ന് പറയുന്നത് ഈ ഒരു അയൺ ടേബിളാണ്. ഇത് ഞാൻ കുറേ റീൽസിലൊക്കെ കണ്ടിട്ട് ഞാൻ അന്നേ സേവ് ചെയ്ത് വെച്ചിരുന്നതാണ് നമുക്ക് ഇങ്ങനെ ഒരെണ്ണം ചെയ്യണം എന്ന്. അപ്പം നമുക്ക് അയൺ ടേബിളായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റഡി ടേബിളോ വർക്ക് ടേബിളോ എന്തായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് മടക്കി വെക്കാനും പറ്റും. ഇതിൻ്റെ അടിയിലൊന്ന് ജസ്റ്റ് പ്രസ്സായി കഴിഞ്ഞാൽ അത് മടക്കി വെക്കാൻ പറ്റും, ഈസിയാണ്. ഇത് നമ്മുടെ ഡൈനിങ് റൂമാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഈ ഒരു ലോങ് വിൻഡോയുടെ ഫ്രണ്ടിൽ നമുക്ക് ജസ്റ്റ് ഇരിക്കുന്ന പോലൊരു ബോക്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മേളിൽ കുഷൻ ഇട്ടിട്ടിരിക്കാനും പറ്റും. പിന്നെ അതിന് അണ്ടറിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റോറേജ് ബോക്സ് ആക്കാനും പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഒരെണ്ണം കൂടെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. നെക്സ്റ്റ് വർക്കാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. ഇതിൻ്റെയും വീഡിയോ, ഇത് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര ഹൈറ്റ് വേണം അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്. നെക്സ്റ്റ് നമുക്ക് ബെഡ്റൂമിൻ്റെ വാർഡ്രോബിലെ വർക്കൊക്കെ നോക്കാം കേട്ടോ. ഞാനും ഹസ്ബൻഡും I T ഫീൽഡിലായതുകൊണ്ട് തന്നെ വാർഡ്രോബിൻ്റെ സൈഡിലായിട്ട് ഒരു ലാപ്ടോപ്പ് ടേബിൾ വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മളൊരു ഡ്രോയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സോഫ്റ്റ് ക്ലോസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പകുതി അടച്ചു കഴിഞ്ഞാൽ തന്നെ ബാക്കി ക്ലോസ് ആയിക്കോളും. ഇത് ഷെൽഫ് നമുക്ക് നമ്മുടെ ഷർട്ടും അതുപോലെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാമത്തെ ഒരു ഷെൽഫ്. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് ഷെൽഫാണ് നമ്മൾ ഡ്രസ്സ് വെക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷെൽഫുകളൊക്കെ ഫെറോസിമെന്റ് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഫെറോസിമെന്റിൽ ഈ സ്ക്രൂ ചെയ്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നശിക്കാതെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ വാർഡ്രോബിൽ വരുന്ന ഡ്രസ്സ് വെക്കാനുള്ള ഷെൽഫും പിന്നെ നമ്മുടെ ലാപ്ടോപ്പ് ടേബിളുമാണ്. ലാപ്ടോപ്പ് ടേബിളിൻ്റെ സൈഡിൽ നമ്മളൊരു ഡ്രോയറും പിന്നെ ഇതുപോലൊരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബുക്സോ അതുപോലെ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഷെൽഫും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ വാർഡ്രോബ് ചെയ്തിരിക്കുന്ന ഡിസൈൻ. അപ്പോൾ ഇത്രയുമായിരുന്നു നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ അവിടുത്തെ വർക്ക് ചെയ്യുന്ന ആളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മളൊരു ഡ്രസ്സിംഗ് ടേബിളും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചത്.
ശരിക്കും
ശരിക്കും ആദ്യത്തെ പ്ലാനിൽ മിറർ നമ്മൾ ആ ഒരു വാർഡ്രോബിൻ്റെ മേളിൽ തന്നെ ഫ്രണ്ടിൽ തന്നെ ഒട്ടിക്കാമെന്നായിരുന്നു. പിന്നീടാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിംഗ് ടേബിളായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലും നമുക്കൊരു ഡ്രോയറും എല്ലാം ഉണ്ട്. ഇപ്പം മിററൊക്കെ വാങ്ങിച്ച് ഒട്ടിക്കണം. ശരിക്കും എൻ്റെ ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു വലിയൊരു മിറർ വെക്കാം, നമുക്ക് താഴെ വരെയുള്ളൊരു മിറർ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾ വ്യൂ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മിററും വെച്ചിട്ട് ചെറിയ രീതിയിൽ രണ്ട് പ്ലൈവുഡ് ഹൊറിസോണ്ടലായിട്ട് വെക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അപ്പം നമുക്ക് ഡോറൊക്കെ തുറക്കാൻ കുറച്ചുകൂടെ കൺജസ്റ്റഡ് ആയിപ്പോവും.
അതുകൊണ്ട്
പിന്നെ അവിടെ മിറർ വേണ്ട, ഇവിടെ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ ഇവിടെ ഡ്രസ്സിംഗ് ടേബിളായിട്ട് ഇവിടെ അങ്ങ് ചെയ്യാമെന്ന് തീരുമാനിക്കുമായിരുന്നു.
ഇനി
ഇപ്പം നമ്മുടെ അടുത്ത ബെഡ്റൂമിലോട്ട് പോകാം. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇത് നേരത്തെ കണ്ടത് മാസ്റ്റർ ബെഡ്റൂം, ഇത് ആണ് സെക്കൻഡ് ബെഡ്റൂം. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ഡ്രസ്സ് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഷെൽഫും പിന്നെ ഒരു ലാപ്ടോപ്പ് ടേബിളും ബുക്ക് വെക്കാനുള്ളൊരു ഷെൽഫും ആ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഇതും
നമ്മൾ ഫെറോസിമെന്റിൽ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ അവർ സ്ക്രൂ എല്ലാം ചെയ്ത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫെറോസിമെന്റിൻ്റെ മേളിലെല്ലാം ഇതുപോലെ മൈക്കൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ലാപ്ടോപ്പ് അല്ലെങ്കിൽ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ ഒരു ബുക്ക് ഷെൽഫ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർക്കാണ് ഈ ഒരു ഇന്റീരിയർ ടീം ചെയ്തത്. കിച്ചൺ കബോർഡിനുള്ള ഡോർസ് വേറൊരു ടീമാണ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇനി നെക്സ്റ്റ് ആയിട്ട് ഇടാം. ഞങ്ങൾ അവരുടെ വർക്കിൽ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്ത് തന്നു. നമ്മൾ പറയുന്ന എല്ലാ അഡീഷൻസും അവർ അതുപോലെ വൃത്തിയായിട്ട് ചെയ്തു തന്നു.
അപ്പോൾ ഇതിൻ്റെ.
ഓരോന്നിൻ്റെയും റേറ്റ് എത്രയായെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ.